ഏതെങ്കിലും സർക്കാർ ഓഫീസിന്റെ അലമാരയിലിരുന്ന് ചിതലരിച്ച് പോകേണ്ടതല്ല ക്രൈസ്തവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അടങ്ങിയിട്ടുള്ള JB Koshy commission report. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ, പിന്നോക്കാവസ്ഥയിലൂടെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം കടന്നു പോകുമ്പോൾ നീതി ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ വളരെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരളത്തിലെ ക്രൈസ്തവ സമുദായ അംഗങ്ങൾ JB Koshy കമ്മീഷനെ കണ്ടത്. വളരെ സ്തുത്യർഹമായ രീതിയിൽ JB Koshy commission വർഷങ്ങളെടുത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സിറ്റിങ്ങുകൾ നടത്തി വലിയ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ, 500ഓളം നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടാകാത്തത് ക്രൈസ്തവ സമുദായ അംഗങ്ങളെ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. എന്താണ് JB Koshy commission റിപ്പോർട്ടിന്റെ പ്രസക്തി? സമാനമായിട്ടുള്ള പാലോളി കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ കാണിച്ച ആ ഒരു തീക്ഷ്ണത, ആ ഒരു വേഗത എന്തുകൊണ്ടാണ് JB Koshy commission റിപ്പോർട്ടിൽ ഉണ്ടാകാതെ പോകുന്നത്? അതുമായി ബന്ധപ്പെട്ടുള്ള ക്രൈസ്തവരുടെ ആശങ്കകളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് സണ്ണി അയന. പ്രത്യേകിച്ച് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഒരു ക്രൈസ്തവ സമുദായം വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെ, പിന്നോക്കാവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമാണ് കേരളത്തിലെ ക്രൈസ്തവ സമുദായം. ഒപ്പം നമുക്കറിയാം, ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിലെ ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട വിതരണത്തിൽ ഒരു before Paloli commission report, after Paloli commission report എന്ന് നമുക്ക് കൃത്യമായിട്ട് അതിനെ വേർതിരിക്കാൻ സാധിക്കും. ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് കേരളത്തിലെ മുസ്ലിം സമുദായങ്ങൾക്ക് വലിയ രീതിയിലുള്ള, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, ഒപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ അവർക്ക് ലഭിക്കുകയുണ്ടായി. ഞാനിത് സൂചിപ്പിക്കാനുള്ള ഒരു കാരണം, പലപ്പോഴും ക്രൈസ്തവരുടെ ഉള്ളിൽ പോലും ഈ JB Koshy commission report, JB Koshy commission report എന്ന് പലപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് പലപ്പോഴും അത് മനസ്സിലാകുന്നില്ല. കാരണം ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഏത് വിഭാഗക്കാർക്കൊരു ആനുകൂല്യങ്ങൾ കൊടുത്താലും അത് എല്ലാ വിഭാഗക്കാരുടെയും നികുതി പണത്തിൽ നിന്നാണ് ആനുകൂല്യങ്ങൾ അത് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അർഹരായവരുടെ കൈകളിലേക്ക് തന്നെയാണോ ആനുകൂല്യങ്ങൾ എത്തപ്പെടുന്നത്? അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥയിൽ ഉള്ളവർക്ക് എത്തരത്തിലുള്ള ഒരു ഉന്നമനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പാക്കാം, എന്നതിനെ പറ്റിയൊക്കെ സർക്കാർ തീരുമാനമെടുക്കുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള റിപ്പോർട്ടിന്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ്. നമുക്ക് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, അത് കേന്ദ്ര സർക്കാർ നിയോഗിച്ച 2005 നിയോഗിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, പിന്നീട് 2007 ഉണ്ടായ പാലോളി കമ്മീഷൻ റിപ്പോർട്ട്, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സർക്കാർ എടുത്ത നടപടികളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ 10 വർഷങ്ങൾ, അതായത് പാലോളി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച 2008 ഈ 10 വർഷത്തിനിടെ മുസ്ലിം സമുദായത്തിന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങൾ, ക്രൈസ്തവ സമുദായത്തിന് അതുമായി ബന്ധപ്പെട്ട നീതി നിഷേധങ്ങൾ, അതിൻ്റെ ഒരു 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 വളരെ ക്രൈസ്തവരെ ആശങ്കപ്പെടുത്തുന്ന ഒരു ചരിത്രം ഉണ്ട്. നമുക്കതിലേക്ക് കടക്കാം. അതുകൊണ്ട് തന്നെ JB Koshy commission report ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ പിന്നോക്കാവസ്ഥ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യമേ തന്നെ ഈ JB Koshy commission report, ക്രൈസ്തവർ വളരെ പ്രതീക്ഷയോടെ നിർണായകമായ ഒരു കാണുന്ന JB Koshy commission report, അതിന്റെ നിലവിലെ ഒരു അവസ്ഥ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് നമുക്കത് ഉണ്ടാകാനിടയായിട്ടുള്ള അല്ലെങ്കിൽ ആ കമ്മീഷന്റെ രൂപവൽക്കരണത്തിന് പിന്നിലുള്ള ഒരു ചരിത്രം കൂടി നമുക്കൊന്ന് വളരെ പെട്ടെന്നൊന്ന് പരിശോധിക്കാം.
നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതുസമൂഹത്തിന്റെ മുമ്പാകെ ഒരു ചിത്രമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവർ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടും വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമൂഹമാണെന്നാണ് പൊതുസമൂഹവും രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ സർക്കാരുകളൊക്കെ കരുതുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് വേറെ വ്യത്യസ്തമായ ഒരു ചിത്രമാണ്. കേരളത്തിലെ ക്രൈസ്തവരിൽ വലിയൊരു വിഭാഗം സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും രാഷ്ട്രീയ ഒക്കെ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖല, അതോടൊപ്പം തന്നെ മലയോര മേഖലയിലുള്ളവർ, പരിവർത്തന ക്രൈസ്തവർ, അത് ഒരുപാട് ക്രൈസ്തവർ വലിയ പ്രയാസത്തിലാണ് പോകുന്നത്. പക്ഷെ അതൊന്നും തുറന്നു പറയുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം നിരന്തരമായി വിവിധ സഭകൾ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ ഒക്കെ ഉൾപ്പെടെയുള്ള സഭകളൊക്കെ തന്നെ കേരളത്തിലെ ക്രൈസ്തവരുടെ സാമൂഹ്യപരമായ, സാമ്പത്തികമായ, വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയമിക്കണം എന്ന് വളരെ വർഷങ്ങളായി ആവശ്യപ്പെട്ടു വരികയായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് 2020 നവംബറിൽ justicejbkoshi commission അധ്യക്ഷനായിട്ട് ഒരു 3 അംഗ സമിതിയെ നിയോഗിക്കുന്നത്. ഈ സമിതി ആകട്ടെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ സിറ്റിംഗ് നടത്തി, അതോടൊപ്പം തന്നെ രൂപത കേന്ദ്രങ്ങൾ സിറ്റിംഗ് നടത്തി, വിവിധ സ്ഥലങ്ങൾ സിറ്റിംഗ് നടത്തി. ഈ അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അതെ, 5 ലക്ഷത്തോളം നിർദ്ദേശങ്ങളാണ് കിട്ടിയത്.
ഏകദേശം 4,87,000 പരാതികളാണ് അവരുടെ കൈകളിലേക്ക് എത്തിയത്.
നാല് അതെ അതെ
അവർ പോലും അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം തന്നെ കേരളത്തിലെ ക്രൈസ്തവർ ഏറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന്.
അതെ അതെ
അതുകൊണ്ടാണല്ലോ അവർ പരാതിയുമായി കമ്മീഷന് മുമ്പാകെ പോകാനുണ്ടായ ഒരു സാഹചര്യം.
മുമ്പാകെ എത്തുന്നത്. അതെ അതെ
പക്ഷെ എന്തുകൊണ്ടോ ഈ 2023 മെയ് 17-ാം തീയതി കമ്മീഷൻ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കൈമാറി. പക്ഷെ എന്തുകൊണ്ടോ ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഈ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് എന്തൊക്കെയാണ് ഉള്ളടക്കം എന്ന് ഇതുവരെ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുന്നില്ല.
അതോടൊപ്പം തന്നെ വിവിധ ക്രൈസ്തവ സഭ നേതൃത്വവുമായി ഇത് ഈ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അനുബന്ധമായിട്ടാണ് പാലോളി കമ്മിറ്റിയെ നിയമിക്കുന്നത്.
പാലോളി, അതെ അതെ അതെ,
ഈ പാലോളി കമ്മീഷനെ നിയമിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ആ വിവരങ്ങളൊക്കെ പുറത്തു വന്നു.
പുറത്തു വന്നു.
അത് നടപ്പാക്കാൻ വലിയ ജാഗ്രതയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി, വളരെ വേഗതയുണ്ടായി.
ഉണ്ടായി. അതെ അതെ അതെ
പക്ഷേ ഈ report justice JB Koshy commission report കൊടുത്തതിന് ശേഷം ഇതുവരെ അത് പരസ്യപ്പെടുത്താൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ തയ്യാറാകുന്നില്ല. പലപ്പോഴും കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ നിയമസഭയുടെ മേശപ്പുറത്താണ് വയ്ക്കുന്നത്, അതിന് സർക്കാർ തയ്യാറാകുന്നില്ല.
അതെ അതെ അതെ. അത് ഒപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, വിവരാവകാശവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ റിപ്പോർട്ടിന്റെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പോലും ഒരു നിഷേധാത്മക മനോഭാവമാണ് വരുന്നത്.
കിട്ടാത്തൊരു സമീപനമാണുള്ളത്.
അതെ അതെ അതെ
പക്ഷെ ഏതായാലും പിന്നീട് നമ്മുടെ ക്രൈസ്തവ സഭകളുടെയൊക്കെ നിരന്തരം ആ ഒരു ആവശ്യം പരിഗണിച്ചാണ് തോന്നുന്നു വിവിധ സെക്രട്ടറിമാരോട് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ് പറഞ്ഞത്.
അതെ അതെ. അത് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് പറഞ്ഞത്.
പക്ഷേ ഇതുവരെയും അതിൻ്റെ ഒരു റിപ്പോർട്ടും ലഭിച്ചതായിട്ട് മനസ്സിലാകുന്നില്ല.
ഓക്കെ.
പക്ഷേ എല്ലായിടത്തും ഈ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്ന കാര്യത്തിൽ എല്ലായിടത്തും ഒരു മെല്ലപ്പോക്ക്, ഒരു അവധാനത നമുക്ക് കാണാൻ കഴിയുന്നു.
അതെ അതെ
ഇതൊരു പക്ഷേ ഏതെങ്കിലും സമ്മർദ്ദ ഫലമാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും, സ്വാഭാവികമാണ്.
അതെ അതെ,
കാരണം ഇത് നമ്മുടെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു നിലനിൽപ്പിന്റെ ഒരു ആവശ്യമാണ്.
ആവശ്യമാണ്.
അത് മുന്നോക്കാവസ്ഥ, നമ്മളെല്ലാവരും പറയുന്ന ഒരു സാമ്പത്തിക മുന്നോക്കാവസ്ഥ എല്ലാവർക്കും ഇല്ല. നമ്മൾ കാണുന്ന എല്ലാവരും കരുതുന്ന രീതിയിൽ എല്ലാവരും കേരളത്തിലെ ക്രൈസ്തവരുടെ എല്ലാ കുടുംബത്തിൽ നിന്നും വിദേശത്തു നിന്നും പോയിട്ടില്ല, വളരെ പ്രയാസപ്പെട്ടാണ് പോകുന്നത്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് സഭ ഇപ്പോൾ നിരന്തരം ആവശ്യപ്പെടുന്നു, ക്രൈസ്തവ സമൂഹം ആവശ്യപ്പെടുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഒരു അവധാനത വരുന്നു. പക്ഷെ മറ്റ് റിപ്പോർട്ടുകളൊക്കെ വരുമ്പോൾ കമ്മീഷൻ, ഇവിടെ ഒരുപാട് കമ്മീഷൻ വന്നിട്ടുണ്ട്.
അതെ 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 അതെ
പക്ഷെ അതെല്ലാം വളരെ പെട്ടെന്ന് നടപ്പാക്കുന്നതിനും ഒക്കെ വലിയ താല്പര്യമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുള്ളത്.
ഓക്കെ.
പക്ഷേ 2023 ശേഷം ഇത്രയും കാലമായി, പക്ഷേ ഇതിന്റെ ഒരു ഉള്ളടക്കം പോലും പ്രസിദ്ധീകരിക്കാനോ പറയാനോ ചർച്ച നടത്താനോ ഒന്നും തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും ഒരു ദുഃഖകരമായ കാര്യം. എന്തുകൊണ്ടാണ് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ആരെങ്കിലൊക്കെ തൃപ്തിപ്പെടുത്താനോ അവരുടെയൊക്കെ സമ്മർദ്ദത്തിൻ്റെയൊക്കെ ഒരു ഫലമായിരിക്കാം അതിൻ്റെ.
അതെ അതെ.
പക്ഷേ ഇതിൻ്റെ ഒരു പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹമാണ് എന്നതാണ് പ്രധാന വസ്തുത.
ക്രൈസ്തവർ
കാരണം അവർക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പാലോളി കമ്മീഷന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് അവർക്ക് ഒരുപാട് ഈ സ്കോളർഷിപ്പൊക്കെ വന്നതൊക്കെ, ആനുകൂല്യങ്ങൾ ഒരുപാട് വന്ന് മദ്രസ ആൾക്കാർ ക്ഷേമം, പെൻഷൻ കിട്ടുന്ന ഒരവസ്ഥ ഒക്കെ ഉണ്ടായി.
സ്കോളർഷിപ്പുകൾ, ആനുകൂല്യങ്ങൾ, അതെ അതെ, മദ്രസ അധ്യാപകരുടെ ക്ഷേമം, അതെ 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 അതെ,
അത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വരെ ഉണ്ടായത് ഈ ഒരു കമ്മീഷണർ റിപ്പോർട്ടിന് പുറത്താണ്.
തുടർന്നാണ്. അതെ,
അപ്പൊ ഈ ഒരു അവസ്ഥ നമുക്ക് ക്രൈസ്തവർക്ക് എന്തുകൊണ്ടുണ്ടാകുന്നു? ഇതിനു മുമ്പ് 2019 ഒരു കമ്മീഷനെ വെച്ചിരുന്നു, ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സിറ്റിംഗ് നടത്തിയിരുന്നു എല്ലാ ജില്ലകളിലും.
സിറ്റിംഗ് നടത്തിയിരുന്നു. പക്ഷെ അവര് അതെ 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 അവര് പക്ഷെ റിപ്പോർട്ട് പുറത്തു വന്നില്ല, പുറത്തു വന്നില്ല, പുറത്തു വന്നില്ല.
അതും ആ റിപ്പോർട്ടും പുറത്തു വന്നില്ല, അതും വെളിച്ചം കണ്ടിട്ടില്ല.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ ക്രൈസ്തവരുടെ കാര്യം വരുമ്പോ ഇതിങ്ങനെ ഈ കമ്മീഷൻ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്? ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് ഈ കമ്മീഷൻ വെച്ചത് എന്ന് പോലും ഇപ്പൊ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത് എന്നതാണ് തോന്നുന്നത്.
ഓക്കെ ഓക്കെ. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അത് നമ്മൾ ആ ഒരു വർഷങ്ങളിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നടന്ന ചില കള്ളക്കളികൾ ഉണ്ട്, അതിനെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം, ജസ്റ്റിസ് JB Koshy കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ സണ്ണി സൂചിപ്പിച്ചതുപോലെ 2020 നവംബർ മാസത്തിലാണ് ജസ്റ്റിസ് JB Koshy commission നിലവിൽ വന്നത്.
തുടർന്നൊരു എലക്ഷൻ വർഷമാണ്.
അതെ,
അപ്പോൾ പലപ്പോഴും ക്രൈസ്തവരുടെ ഉള്ളിൽ നിന്ന് പോലും ഈ justice JB Koshy commission റിപ്പോർട്ടിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്നുണ്ട്. ഒരു എലക്ഷൻ സ്റ്റണ്ടാണോ എന്ന് പോലും സംശയിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്കയ്ക്ക് ഇട നൽകുന്ന മറ്റൊരു കാര്യം, ഈ കമ്മീഷൻ രൂപവൽക്കരിച്ചിട്ട് ടേംസ് ഓഫ് റെഫറൻസ് നൽകുവാൻ, കാരണം ടേംസ് ഓഫ് റെഫറൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്മീഷൻ പ്രവർത്തിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടൊരു ഡിലേ വരുന്നു.
പ്രവർത്തിക്കേണ്ടത്.
പിന്നെ പലപ്പോഴും വളരെയധികം ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്കൊരു സ്റ്റാഫില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നൽകുന്നില്ല.
ആവശ്യത്തിന് സ്റ്റാഫിനെ പോലും കൊടുത്തില്ല എന്ന് പറയുന്നത്. അതെ,
പലപ്പോഴും ഈ കമ്മീഷൻ അംഗങ്ങൾ ജസ്റ്റിസ് JB Koshy ആയിക്കോട്ടെ, ശ്രീ ജേക്കബ് പുന്നൂസ് ആയിക്കോട്ടെ, ശ്രീ ക്രിസ്റ്റി ഫെർണാണ്ടസ് ആയിക്കോട്ടെ, ആദ്യഘട്ടത്തിലൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി കമ്മീഷന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതിവിശേഷം ആയിരുന്നു. അതായത് സർക്കാർ അതിന്റെ ഒരു ബാധ്യത ഇവരുടെ തലയിലേക്ക് കെട്ടിവെച്ച ഒരു അവസ്ഥ. അപ്പോൾ ഈ ഒരു പോയിന്റ്സ് ഒക്കെ നോക്കുമ്പോൾ ഈ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് JB Koshy commission രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയം തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
അത് ക്രൈസ്തവർ സംശയിച്ചു കഴിഞ്ഞാൽ അവരെ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. അതെ, ഇനി മറ്റൊരു കാര്യമുണ്ടായതിനാ, പ്രത്യേകിച്ച് സണ്ണി സൂചിപ്പിച്ചതുപോലെ ഈ justice JB Koshy commission report അത് ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അത് രൂപവൽക്കരിച്ചിരിക്കുന്നത്. വർഷങ്ങളായിട്ട് പ്രത്യേകിച്ച് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു നീതി നിഷേധം, ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല, ക്രൈസ്തവർക്ക് ലഭിക്കുന്നില്ല. ഒപ്പം സണ്ണി സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ 2019 ഈ ജൂൺ മാസം മുതൽ നവംബർ മാസം വരെയാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വിവിധ ജില്ലകളിൽ സിറ്റിംഗ് നടത്തിയിട്ട് ഒരു പഠനമൊക്കെ നടത്തിയത്. പക്ഷേ അതിന്റെ റിപ്പോർട്ട് വെളിച്ചത്ത് വരുന്നില്ല. കോവിഡിന്റെ പേരൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് താമസിപ്പിക്കുന്നു. പിന്നീട് JB Koshy commission വന്നു എന്ന് പറഞ്ഞ് ആ റിപ്പോർട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ക്രൈസ്തവർ, അതായത് കേരളത്തിൽ ഏറ്റവും വലിയ രീതിയിലൊരു പിന്നോക്കാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സമുദായമല്ലേ, ആ ഒരു വേദനയിൽ നിന്നല്ലേ ശരിക്കും പറഞ്ഞ ഈ JB Koshy commission റിപ്പോർട്ടിന്റെ രൂപവൽക്കരണം ഉണ്ടായത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യത്തിലേക്ക് ക്രൈസ്തവ സമുദായങ്ങളെ പ്രേരിപ്പിച്ചത് അല്ലേ? നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരു കാലത്ത് സാമൂഹികമായും സാമ്പത്തികമായിട്ടും ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സമുദായമായിരുന്നു ക്രൈസ്തവ സമുദായം. പിന്നീട് കാലഘട്ടം മാറുന്നതിനനുസരിച്ച് അതിലൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു.
Okay
ഇപ്പം ഒരുപക്ഷെ നമ്മുടെ ജീവിത രീതി അല്ലെങ്കിൽ സാഹചര്യമൊക്കെ മാറിയതായിരിക്കാം അതിനുള്ള പ്രധാന കാരണം.
okay
അക്കാര്യങ്ങളൊക്കെ എടുത്തു പറയുമ്പം അതിലാദ്യം മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ സാമ്പത്തിക അവസ്ഥയാണ്.
okay
ഇങ്ങനെ ക്രൈസ്തവർക്കിടയിലുള്ള സാമ്പത്തിക പിന്നോക്കാവസ്ഥയാണ് പലപ്പോഴും വിദേശ കുടിയേറ്റങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്.
okay
വിദേശത്തേക്ക് കുടിയേറി പോകുന്ന ആളുകളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ക്രൈസ്തവരാണ്. എന്തുകൊണ്ടാണ് അവർ കുടിയേറി പോകുന്നതെന്ന് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമാണ്. മെച്ചപ്പെട്ട ജീവിത രീതി അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസം, ഇതിനൊക്കെ ആയിട്ടാണ് എല്ലാവരും വിദേശത്തേക്ക് കുടിയേറുന്നത്.
okay
എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഡിഗ്രി, PG അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ പലർക്കും ഇന്നിവിടെ ജോലിയില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അവർക്കൊരു ഭദ്രത ഉറപ്പോ ഒന്നുമില്ല.
okay
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതായത് വിദേശ കുടിയേറ്റം വർദ്ധിക്കുന്നു, അതിനെതിരെ.
കുടിയേറ്റമായിട്ട് ബന്ധപ്പെട്ട്. അതെ അതെ അതെ
അപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu പറഞ്ഞത് കുടിയേറ്റം എന്ന് പറയുന്നത് ഒരു ആഗോള പ്രതിഭാസമാണെന്നാണ്. അത് കാലാകാലങ്ങളായിട്ട് നടക്കുന്നതാണ്, അതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ
ഇതേപോലെ തന്നെ JB Koshy കമ്മീഷനോട് ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമം, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അതുപോലെ മലയോര മേഖലകളിലെ ആളുകളുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വന്യജീവികളുടെ ആക്രമണം, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ ഈ മലയോര മേഖലകളിലെ ആളുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വയനാട്, ഇടുക്കി പോലെയുള്ള ജില്ലകളിലെ ആളുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്.
അതെ
അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ദൈനംദിന ചെലവുകൾ ഇതൊക്കെ മുന്നോട്ട് പോകുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ടാണ്.
അതെ,
ഇത്തരത്തിൽ വന്യജീവി ആക്രമണങ്ങളെല്ലാം രൂക്ഷമാകുമ്പം ആ പ്രദേശങ്ങളിലെ ആളുകളുടെ വിളകൾ നശിക്കുന്നു. പിന്നെ വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുമ്പം ഭൂമിക്ക് മതിയായ വില കിട്ടാണ്ടിരിക്കുക, ഇതൊക്കെ അവരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്.
വില കിട്ടുന്നത്. ഓക്കെ, അത് വളരെ കറക്റ്റാണ്. കാരണം പലപ്പോഴും പുറമേ നിന്ന് നോക്കുമ്പോൾ ക്രൈസ്തവർ അല്ലെങ്കിൽ മലയോര മേഖലയിലുള്ളവർ ഒത്തിരി വലിയ രീതിയിലുള്ള ഭൂമിയുടെ സ്വത്തിന് അവകാശികളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വത്ത് അവർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനെ സൂചിപ്പിച്ച വളരെ പ്രസക്തമായിട്ടുള്ള പോയിന്റ് വെച്ചാൽ മലയോര മേഖലയിൽ ഭൂമിയുണ്ട്, പക്ഷെ ഭൂമിക്ക് വിലയില്ലാത്ത അവസ്ഥ. പ്രത്യേകിച്ച് വന്യജീവി ആക്രമണങ്ങളൊക്കെ രൂക്ഷമാകുന്ന സ്ഥലത്ത് ആര് വന്ന് ഭൂമി മേടിക്കും? ഒപ്പം ഈ പറയുന്നത് പോലെ കാർഷിക മേഖലയിലേക്ക് ഒരു തകർച്ച വലിയൊരു പ്രതിസന്ധിയാണ്. നമ്മൾ ഈ കാർഷിക മേഖല എടുക്കാനുള്ള കാരണം ക്രൈസ്തവരുടെ ഒരു നട്ടെല്ലാണ് ഈ കാർഷിക മേഖല, അല്ലേ?
അതെ
ഈ കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ കാരണം പല കുടുംബങ്ങളും ഇന്ന് പട്ടിണിയിലും ദുരിതത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലാണ്. അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇനി വരുന്ന നാളുകൾ എന്താണെന്നോ അവർക്കും അറിയില്ല, വരും തലമുറയ്ക്കും അറിയില്ല.
അതെ. ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് തീരദേശത്തെ പ്രശ്നങ്ങൾ. ഇപ്പോൾ വിഴിഞ്ഞത്തിന്റെ ഈ ട്രയൽ റൺ നടന്നു, അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവിടുത്തെ തീരദേശത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ വളരെയധികം ഒരു ഗുരുതരമല്ലേ? പ്രത്യേകിച്ച് അവിടുത്തെ തീരദേശത്തിലെ ജനത എന്ന് പറയുന്നത് ഭൂരിഭാഗം പേരും ലത്തീൻ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അവിടെ തീരശോഷണം അടക്കമുള്ള വലിയ പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നുണ്ട്, അല്ലേ?
ഈ തീരദേശങ്ങളിൽ താമസിക്കുന്നവർ ഏറ്റവും അധികം നേരിടുന്ന പ്രശ്നമാണ് തീരശോഷണം. മുതലപ്പൊഴി, വിഴിഞ്ഞം പോലുള്ള പ്രദേശങ്ങളിലുള്ളവരെയാണ് ഏറ്റവും അധികം ഇത് ബാധിക്കുന്നത്.
ഓക്കെ.
ഇത്തരത്തിൽ തീരദേശ മേഖലയും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് വളരെയധികം നിസ്സംഗഭാവമാണ് പ്രകടമാകുന്നത്.
ഒപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ നമ്മൾ മലയോര മേഖല നമ്മൾ സംസാരിച്ചു, കാർഷിക മേഖല സംസാരിച്ചു, ഒപ്പം തന്നെ ഈ തീരദേശ മേഖല സംസാരിച്ചു. അവിടെയെല്ലാം എന്ന് പറയുന്നത് ഭൂരിഭാഗം പേരും ക്രൈസ്തവരാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ അതിനെ സൂചിപ്പിച്ചതുപോലെ കാർഷിക മേഖല തകർന്നടിയുന്നു, അതുകൊണ്ട് ആ മേഖല പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്നു. തീരദേശ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, അതുകൊണ്ട് ആ മേഖലയും പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്നു. ഒപ്പം നമ്മൾ ഈ ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഈ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ക്രൈസ്തവർ തഴയപ്പെടുന്നു. അവിടെ ഒരു ഗവൺമെന്റ് സർവീസിലേക്കോ അല്ലെങ്കിൽ മറ്റ് അത്തരം സർവീസിലേക്കൊക്കെ കയറാൻ വളരെയധികം ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ അതിനെ പറഞ്ഞതുപോലെ വിദേശ കുടിയേറ്റങ്ങളൊക്കെ അനിയന്ത്രിതമായിട്ട് വളരെയധികം വർദ്ധിക്കുന്നു. ഒരു ക്രൈസ്തവ ശോഷണത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ക്രൈസ്തവർ. അക്ഷരാർത്ഥത്തിലൊരു പാഴ്സി സിൻഡ്രോമാണ് പ്രത്യേകിച്ച് ക്രൈസ്തവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു പശ്ചാത്തലം അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പിന്നോക്കാവസ്ഥ മുസ്ലിം സമുദായം നേരിടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ 2005 സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, അതിനെ തുടർന്ന് ഈ 2007 പാലോളി കമ്മീഷൻ റിപ്പോർട്ട്.
പാലോളി
നമുക്ക് ഈ justicejbkoshi കമ്മീഷന്റെ കാര്യം വരുമ്പോൾ സർക്കാർ ഒരു ഒച്ചൊഴിയും വേഗത, പാലോളി കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ വരുമ്പോൾ ആ ഒരു ഉസൈൻ ബോൾട്ടിന്റെ വേഗതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ചില രസകരമായിട്ടുള്ള ഡേറ്റുകൾ ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത് 2005-ലാണ്.
2005-ലാണ്.
അത് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 2006-ല്. തുടർന്ന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ റെക്കമെൻഡേഷൻ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രപ്പോസൽസ്, അതുമായി ബന്ധപ്പെട്ട് ഈ പാലോളി കമ്മീഷനെ 2007 ഒക്ടോബർ മാസം 15-ാം തീയതിയാണ് സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്നത്. ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ട് വിവിധ ജില്ലകളിൽ justicejbkoshi commission sitting നടത്തിയതുപോലെ വിവിധ ജില്ലകളിൽ സിറ്റിംഗ് നടത്തി ഏകദേശം 4 മാസം കഴിഞ്ഞ്, അതായത് 2008 ഫെബ്രുവരി മാസം 21-ാം തീയതി പാലോളി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ചുരുങ്ങിയ മാസങ്ങളെ എടുത്തുള്ളൂ. പിന്നീട് ഈ സർക്കാർ ഈ റിപ്പോർട്ട് അംഗീകരിച്ചത് ആ 2008 മെയ് മാസം 6-ാം തീയതിയാണ്. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽസിന്റെ ഒരു നടപ്പാക്കൽ ആരംഭിച്ചത് ആ വർഷം തന്നെ നവംബർ മാസത്തോടു കൂടി ആരംഭിച്ചു. കാരണം പാലോളി കമ്മീഷൻ റിപ്പോർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ മുസ്ലിം പെൺകുട്ടികളുടെ ഒരു സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ആ സ്കോളർഷിപ്പ് നടപ്പാക്കാനുള്ള ഉത്തരവ് 2008 നവംബർ മാസത്തിൽ സർക്കാർ കൊടുക്കുന്നു. അപ്പോൾ എത്ര വേഗത്തിലാണ് ശരിക്കും ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ടിന്റെ നടപ്പാക്കൽ, ഒപ്പം തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു, ഗവൺമെന്റ് ഉത്തരവിടുന്നു, ശരവേഗത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
നടപടിക്രമങ്ങൾ
പക്ഷെ അത് ഈ jbkoshi commission റിപ്പോർട്ടിന്റെ കാര്യത്തിൽ കാണുന്നില്ല. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ പാലോളി കമ്മീഷനിലെ അംഗങ്ങളെ കൂടി പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ അവരുടെ പേരുകളൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. Shri TK Hamza, Shri K Ismail, Shri A Azeez, Shri doctor KT Jaleel, Shri TK Wilson, doctor Fazal Gafoor, Shri O Abdurahman, doctor Hussain Randathani, Shri C Ahammed Kunju, Shri Kadakkal Abdul Azeez Maulavi. ഈ പറയുന്ന വ്യക്തികളിലെ ചിലരുടെയൊക്കെ പ്രസ്താവനകളും മുൻകാല പ്രവർത്തനങ്ങളും ഒക്കെ പ്രേക്ഷകരുടെ ഒരു വിചിന്തനത്തിന് വിടുകയാണ്. KT ജലീലിനെ പോലുള്ളവരുടെ പ്രവർത്തന ശൈലിയും അവരുടെ ഒരു പ്രസ്താവനകളും ഒപ്പം തന്നെ ഈ ഫസൽ ഗഫൂറിന്റെ പ്രസ്താവനകൾ, അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ, ചാനൽ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളൊക്കെ നമ്മുടെ പബ്ലിക് ഡൊമൈനിലുണ്ട്, പ്രേക്ഷകരുടെ ഒരു വിചിന്തനത്തിന് വിടുകയാണ്. അപ്പൊ ഇത്രയും പേർ അടങ്ങിയതാണ് ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ട്. അപ്പോൾ എത്രത്തോളം ഒരു ഇരട്ടത്താപ്പാണല്ലേ ഈ ഒരു സാഹചര്യത്തിൽ ഈ jbkoshi commission റിപ്പോർട്ടിനോട് സർക്കാർ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തൊക്കെ എല്ലാം തന്നെ നമ്മൾ പലപ്പോഴും പറയാറുള്ള ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. അതുകൊണ്ടാണ് ഈ എല്ലാത്തിനും ഒരു വേഗത വരുന്നത്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, രജീന്ദർ സച്ചാർ കമ്മിറ്റിയെ 2005 നിയമിക്കുന്നു. അതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാലോളി കമ്മീഷനെ നിയമിക്കുന്നു. അതിൻ്റെ പ്രപ്പോസലൊക്കെ കൊടുക്കുന്നു. അത് വേഗം തന്നെ അതെല്ലാം നടപ്പാക്കുന്നു. പക്ഷേ ഇവിടെ വരുമ്പോൾ ഈ എല്ലാത്തിനും ഒരു മെല്ലപ്പോക്കും അവധാനതയും ഇതിൻ്റെ എല്ലാം പിന്നിൽ നമുക്ക് കാണാൻ കഴിയും ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ്. നമ്മൾ പറയുമ്പോൾ അത് ഒരു വിഭാഗത്തിനെതിരാണ് എന്ന് തോന്നും, പക്ഷെ അതല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ സർക്കാരിന് ഈ കാര്യങ്ങൾ അറിയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ആരെയും പിണക്കാതെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവുക, ക്രൈസ്തവരുടെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകില്ല എന്നൊരു പ്രതീക്ഷ ക്രൈസ്തവർ എപ്പോഴും കൂടെ നിൽക്കുമെന്നൊരു ചിന്ത, അതിൽ നിന്നൊക്കെ ആകാം ഈ ഒരു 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 അമാന്തത വരുന്നത് എന്ന് തോന്നുന്നു.
വരുന്നത്. ഓക്കെ,
അതല്ലായിരുന്നുവെങ്കിൽ പണ്ട് ഇതൊക്കെ ഈ കമ്മീഷനകത്ത് എന്തൊക്കെയാണ് ഉള്ളടക്കം എന്തെങ്കിലും ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണ്ടേ?
ചർച്ച ചെയ്യേണ്ടതാണ്. അതെ അതെ അതെ,
അതുപോലും പുറത്തു പറയാൻ ഒരു മടി പോലെയാണ് സർക്കാർ കാണിക്കുന്നത്. ഇനി ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകളൊക്കെ കാണിച്ചിരിക്കാം.
പൊടിക്കൈകൾ കാണിക്കാനുള്ള സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നൊരു സാഹചര്യത്തിലും കേന്ദ്രം ഭരിക്കുന്ന BJP വലിയ ഇടപെടൽ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായേക്കാം.
ഓക്കെ ഓക്കെ,
അതിനപ്പുറം JB Koshy commission report എന്ന് പറയുന്നത് 500ഓളം ശുപാർശ കൊടുത്തിരിക്കുന്നത്, ചെറുതും വലുതുമായ, അതെല്ലാം നടപ്പാകുമെന്ന് തോന്നുന്നില്ല.
ശുപാർശ കൊടുത്തിരിക്കുന്നു. അതെ അതെ,
പക്ഷെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ പൊടിക്കൈകൾ, അതെ അതെ, ആ രീതിക്ക് അപ്പുറത്തേക്ക് ഇത് പോകും എന്നൊരു സാധ്യത വളരെ കുറവാണ് എന്നാണ് തോന്നുന്നത്.
ഒരു പൊടിക്കൈ, കണ്ണിൽ പൊടി ഇടാനുള്ളൊരു ടെക്നിക്ക്. ഓക്കെ, ഒപ്പം ഇത് നടപ്പാകാതിരിക്കാനുള്ള ചില കാരണങ്ങൾ, അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നതിന് ഒരു അനുബന്ധമായിട്ട് ചില, പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായത്തിന്റെ ഉള്ളിൽ നിന്ന് പോലും പലരും ചൂണ്ടിക്കാണിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്.
അല്ല, അതിന്റെ വസ്തുത പുറത്തു വരും.
വസ്തുത പുറത്തു വരും.
അതാണ് ഇപ്പൊ ഇതെല്ലാം ഒരു പുറമോടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അതാണ് അത്. അതെ അതെ,
ആദ്യം പറഞ്ഞ രീതി തന്നെ കേരളത്തിലെ ക്രൈസ്തവർ വലിയ നിലയിലാണ്, സാമ്പത്തിക വലിയ നിലയിലാണ്, എല്ലാവരും വിദേശത്താണ്, വിദേശ പണം കണ്ടമാനം ഒഴുകുന്നു.
ഓക്കെ, അതെ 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 അതെ
ഈ ഒരു ചിത്രമാണ് പൊതുസമൂഹത്തിന്റെ മുമ്പാകെ.
അതെ അതെ
പക്ഷേ ഈ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് വസ്തുതയാണ്.
അതെ അതെ,
ഈ വസ്തുത പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും പുറത്തേക്ക് വരും.
ചില കള്ളക്കളികൾ പുറത്തേക്ക് വരും. ഓക്കെ,
ഇപ്പൊ ആദ്യത്തെ ഈ 80:20 ഇപ്പൊ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്.
അതെ അതെ അതെ,
പക്ഷെ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമായി മാറ്റപ്പെടുന്നു.
ഓക്കെ ഓക്കെ,
ഈ സ്കോളർഷിപ്പ്, പെൺകുട്ടികളുടെ സ്കോളർഷിപ്പ്, ഇപ്പൊ വേണ്ട പരിശീലന കേന്ദ്രം, ഈ പാലോളി കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലന്വേഷകർക്ക് വേണ്ടിയിട്ട് ഒരു പരിശീലന കേന്ദ്രം തുടങ്ങുന്നത്.
അതെ അതെ, പരിശീലന കേന്ദ്രം. ഓക്കെ
മലപ്പുറത്ത് 12 കേന്ദ്രം ഉള്ളത്, കോട്ടയത്താകട്ടെ 1, അതുള്ളത് തന്നെ ഈരാറ്റുപേട്ടയിലാണ്.
ഓക്കെ, ഒന്ന് ഈരാറ്റുപേട്ടയിലെ. ഓക്കെ, വിവേചനം കാണാൻ സാധിക്കും.
അപ്പൊ അതിൽ തന്നെ ആ വിവേചനം നമുക്ക് മനസ്സിലാകും.
അതെ,
ഇതിപ്പോ നമ്മൾ ജാതീയമായി പറയുന്നതല്ല, ആ വിവേചനം നമുക്ക് മനസ്സിലാകും.
ഓക്കെ ഓക്കെ,
അപ്പൊ ഇതൊക്കെയാണ് എല്ലാത്തിലും വരുന്നത്,
അതൊക്കെ അത് കറക്റ്റാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ ഈ 2008 ശേഷം നടന്ന ചില വിവേചനങ്ങൾ അത് ഞാൻ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശയുടെ ഒരു അടിസ്ഥാനത്തിലാണ് 2008 ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മുസ്ലിം പെൺകുട്ടികൾക്കായിട്ടുള്ള ഒരു സ്കോളർഷിപ്പിന്റെ ഒരു ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
ഉണ്ടാകുന്നത്.
അപ്പൊ 2009 മുതൽ കൊടുത്തു തുടങ്ങാൻ പറയുന്നു. മുൻകാല പ്രാബല്യത്തോടെ 2008 മുതൽ അത് കൊടുക്കുന്നു. അത് അന്ന് ഉത്തരവ് വന്നത് കേരള സർക്കാരിന്റെ പൊതുഭരണ വകുപ്പിൽ നിന്നാണ്. പിന്നീട് 2011 ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കേരളത്തിൽ രൂപം കൊള്ളുന്നു. അതുകൊണ്ട് ഈ സ്കോളർഷിപ്പ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലേക്ക് പോകുന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്താണ്? കേരള എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും തുല്യമായിട്ടുള്ള അവകാശങ്ങൾ ലഭ്യമാക്കാനുള്ള വകുപ്പാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്. കേരളത്തിലെ ന്യൂനപക്ഷ minority ആക്ട് കൃത്യമായി പറയുന്നുണ്ട് ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ജനസംഖ്യ ആനുപാതികമായിട്ട് കൊടുക്കണം. കേന്ദ്ര minority ആക്ടിൽ പറയുന്നുണ്ട് ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ പോകുന്ന രീതിയിൽ കൊടുക്കരുത്. അപ്പോൾ ആ ഹൈക്കോടതി അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഹൈക്കോടതി അത് തന്നെ ചൂണ്ടിക്കാട്ടിയാണ്. ഈ 80:20 റദ്ദാക്കാൻ കാരണവും ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
ഒരു വിഭാഗത്തിന് മാത്രമായി 80% പോകുന്നു, അത് പാടില്ല, ജനസംഖ്യ ആനുപാതികമായി തുക വിതരണം ചെയ്യണം, ന്യൂനപക്ഷങ്ങളെല്ലാം തുല്യരാണ് എന്നാണ്.
അതെ, വിതരണം ചെയ്യണം. അതെ അതെ അതെ
പക്ഷെ അതിനെ മറയിടാൻ നമ്മുടെ സർക്കാരുകളും പാർട്ടികളൊക്കെ എത്രമാത്രം താല്പര്യമാണ് കാണിച്ചതെന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ആ ഹൈക്കോടതി വിധി വന്നപ്പോൾ പോലും അതിനെ മറച്ചു വയ്ക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്തുമാത്രം ശ്രമങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് നാം ഈ അവസരത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ വിധി വന്നു. അതെ അതെ, ഓക്കെ, തീർച്ചയായും. അതെ അതെ. ഒരു കാര്യമുണ്ട്, ഈ ഞാൻ പറഞ്ഞ ഈ മുസ്ലിം സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അത് ഈ 2011 ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലേക്ക് ആ സ്കോളർഷിപ്പ് വന്നപ്പോൾ മറ്റു ന്യൂനപക്ഷങ്ങളിൽ പറഞ്ഞു തങ്ങൾക്ക് കൂടി അതിലൊരു പങ്ക് വേണം. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മുസ്ലിം സ്കോളർഷിപ്പിന്റെ കേസിൽ 80% മുസ്ലിം വിഭാഗങ്ങൾക്ക്, 20% ലത്തീൻ പരിവർത്തിത ക്രൈസ്തവർക്ക് എന്നുള്ള രീതിയിൽ 2011 കൊണ്ടുവന്നു. പിന്നീട് ഈ 2013 മറ്റൊരു പദ്ധതി കൊണ്ടുവന്നു, അതായത് ഈ ന്യൂനപക്ഷങ്ങളുടെ ഒരു കരിയർ ഗൈഡൻസുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതി. അവിടെ വന്നപ്പോൾ ഈ പദ്ധതിയുടെ ഒരു വിതരണം എന്ന് പറയാം 80% മുസ്ലിം, ഒപ്പം 20% ക്രൈസ്തവരെന്നാക്കി, 20% ക്രൈസ്തവരെന്നാക്കി. 2015 വന്നപ്പോൾ തന്ത്രപരമായിട്ട് മറ്റൊരു പദ്ധതി വന്നു. അത് IT വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ്. അവിടെ അവർ വിതരണത്തിലെ ഒരു അനുപാതം എന്ന് പറയുന്നത് 80% മുസ്ലിം വിഭാഗം, 20% മറ്റ് ന്യൂനപക്ഷങ്ങൾ. അപ്പോൾ ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒരു സ്കോളർഷിപ്പ് അതിൽ കൊണ്ടുവന്ന ഒരു വിഭജനം, തുടർന്ന് ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലേക്ക് അത് കൊണ്ടുവന്നതിന് ശേഷം മറ്റ് പദ്ധതികളിലേക്കും വളരെ തന്ത്രപരമായിട്ട് ഇവർ വ്യാപിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ന്യൂനപക്ഷ minority ആക്ടിൽ കൃത്യമായി പറയുന്നുണ്ട്, ന്യൂനപക്ഷ കമ്മീഷൻ, അതായത് ഒരു സിവിൽ കോടതിയുടെ സ്വഭാവമുള്ള ന്യൂനപക്ഷ കമ്മീഷൻ, അതിൽ ഒരു ചെയർമാൻ വേണം, ഒരു അംഗം വേണം, ഒരു വനിതാ അംഗം വേണം. അതിന്റെ ആക്ടിൽ പറഞ്ഞത് ചെയർമാൻ ഒരു സമുദായത്തിൽ നിന്നാണെങ്കിൽ മറ്റൊരു അംഗം മറ്റൊരു സമുദായത്തിൽ നിന്ന്. പക്ഷേ അത് വളരെ തന്ത്രപരമായിട്ട് ചെയർമാൻ ഒരു സമുദായത്തിൽ നിന്നാണെങ്കിൽ മറ്റൊരു അംഗം അതേ സമുദായത്തിൽ നിന്നും വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവർ കൊണ്ടുവന്നു. അതും വലിയ രീതിയിലൊരു വിവേചനം അവിടെ ക്രൈസ്തവർ നേരിടുന്നുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം യോജനയായിട്ട് ബന്ധപ്പെട്ട പദ്ധതികളുടെ ഒരു വിതരണം, അതായത് ഒരു പ്രദേശം 20 അല്ലെങ്കിൽ 25% ന്യൂനപക്ഷമുണ്ടെങ്കിൽ അവിടുത്തെ അടിസ്ഥാന കാര്യങ്ങളിലുള്ള വികസനം, അതിനു വേണ്ടിയിട്ട് ഓരോ ജില്ലാ കേന്ദ്രീകരിച്ച് 3 അംഗ കമ്മിറ്റി രൂപവൽക്കരിക്കുന്നു. 39 പേരുണ്ടായിരുന്നു, അതിൽ 7 പേർ മാത്രമാണ് ക്രൈസ്തവർ. ഈ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയായ കോട്ടയത്തെ ഈരാറ്റുപേട്ട മാത്രമാണ് അതിനു വേണ്ടിയിട്ട് ഈ കോട്ടയം ജില്ലയിൽ സെലക്ട് ചെയ്തത്. 7ഓളം ജില്ലകളിൽ ക്രൈസ്തവ പ്രതിനിധികൾ പോലും ഉണ്ടായിരുന്നില്ല. ഒപ്പം ഈ പറയുന്ന ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിലെ ക്രൈസ്തവ പ്രാതിനിധ്യം. അപ്പം ഈ പാലോളി കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം വളരെ വലിയ രീതിയിലുള്ള വിവേചന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്ന് ക്രൈസ്തവ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ JB Koshy commission report കൊണ്ടുവരാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു കമ്മീഷന് വെക്കുവാൻ ഈ പറയുന്ന ക്രൈസ്തവ സമുദായ നേതൃത്വം ആവശ്യപ്പെടുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഇതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരാനിരിക്കുന്നു. അതായത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ന്യായമായ ആനുകൂല്യങ്ങൾ ആർക്കും ലഭിക്കുന്നില്ല, അവർക്ക് എതിർപ്പില്ല. പക്ഷേ ഈ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് OBC സംവരണം ഓൾറെഡി അവർക്ക് ലഭിക്കുന്നുണ്ട്. ഈ OBC സംവരണം എന്ന് പറയുന്നത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ മാപ്പിള വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് OBC സംവരണം വരേണ്ടത്. അതിൽ തന്നെ 5 ഉപവിഭാഗങ്ങളുണ്ട്. ഈ പറയുന്ന തങ്ങള്, അറബി, ഒപ്പം തന്നെ മലബാറി, എന്ന് പറയുന്ന പല വിഭാഗങ്ങൾ, ഈ ഒസാൻ, പുസ്ലാർ എന്നൊക്കെ പറയുന്ന വിഭാഗങ്ങൾ, അതിൽ തന്നെ ഈ പുസ്ലാർ, ഈ ഒസാൻ എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങളാണ് പിന്നോക്കാവസ്ഥയിലുള്ളത്. ഈ രണ്ട് വിഭാഗങ്ങൾ പിന്നോക്കാവസ്ഥയിലാണ്. പക്ഷെ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ എല്ലാ വിഭാഗക്കാർക്കും, ഈ തങ്ങൾ, അറബി അല്ലെങ്കിൽ മലബാറി പോലുള്ള എല്ലാ വിഭാഗക്കാർക്കും പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാണി OBC സംവരണം ലഭിക്കുന്നു. അവർക്ക് ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ കാര്യങ്ങൾ വരുമ്പോൾ ക്രൈസ്തവർ പുറന്തള്ളപ്പെടുന്നു എന്നൊരു ആശങ്ക കൂടി ഉന്നയിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ചർച്ച ചെയ്യുമ്പോൾ, ഇപ്പം അതിന് യൂത്താണ്, പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായത്തിലുള്ള യൂത്താണ്. അപ്പം ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെയൊക്കെ ഒരു അലംഭാവം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു മെല്ലെപ്പോക്ക് നയം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ക്രൈസ്തവ സമുദായം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് JB Koshy commission report. Report സമർപ്പിച്ച മാസങ്ങളായിട്ടും അത് ഇതുവരെ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സർക്കാരിനായിട്ടില്ല. അവർ ഇതുവരെ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഈ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാത്തത് ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അപ്പം എത്രയും വേഗം അത് പുറത്തുവിടാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. JB Koshy commission report സർക്കാർ ഉടനെ പുറത്തുവിട്ടില്ലെങ്കിൽ ക്രൈസ്തവർ രാഷ്ട്രീയമായിട്ട് അതിനെ നേരിടുന്ന കാലം വിദൂരമല്ല എന്നാണ് സൂചന.
അത് കറക്റ്റാണ്, തീർച്ചയായിട്ടും അല്ലേ? നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒന്നാമത് വളരെയധികം പിന്നോക്കാവസ്ഥയിൽ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നു.
അതെ അതെ.
ആ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ വെക്കുന്നു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും അതിനെപ്പറ്റിയുള്ള നടപടികൾ, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് പോലും അറിയാനുള്ള ഒരു അവകാശം ക്രൈസ്തവർക്ക് ഇല്ലാത്ത റൂമർ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ വെറും റൂമർ മാത്രമേ ഉള്ളൂ
ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ, ക്രൈസ്തവർക്ക് അവകാശമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച രണ്ട് ആശങ്കകളാണ്. ഒന്ന്, ഈ 80-20യുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഓൾറെഡി കൊടുത്ത അപ്പീൽ. അപ്പോൾ ആ അപ്പീൽ അവിടെ സുപ്രീം കോടതിയിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ JB Koshy കമ്മീഷന്റെ ശുപാർശകൾ, അതായത് ക്രൈസ്തവ പിന്നോക്കാവസ്ഥയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ പുറത്തു വന്നാൽ ആ കേസിനെ എങ്ങനെ ബാധിക്കും എന്നൊരു ആശങ്ക സർക്കാരിനുണ്ടോ എന്നൊരു സംശയം അവിടെ നിലനിൽക്കുന്നു. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ചില അനീതികൾ, ചില കള്ളക്കളികൾ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത് ചിലപ്പോൾ സണ്ണി പറഞ്ഞതുപോലെ പുറത്തു വരാനുള്ള ഒരു സാധ്യത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്.
പുറത്ത്.
യെസ്, നമ്മൾ ഈ പ്രോഗ്രാമിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരികയാണ്. Justice JB Koshy commission report. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ കേരളത്തിലെ ക്രൈസ്തവ സമുദായം, അനുദിനം വളരെയധികം പിന്നോക്കാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ക്രൈസ്തവ സമുദായം, സാമുദായികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും ബിസിനസ് മേഖല എടുത്തു നോക്കിയാലും വളരെയധികം പിന്നോക്കാവസ്ഥയിലേക്കാണ് അനുദിനം ക്രൈസ്തവ സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ക്രൈസ്തവ സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള, ന്യൂനപക്ഷപരമായിട്ടുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ, പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ നിയോഗിക്കപ്പെട്ട justice JB Koshy commission റിപ്പോർട്ടിനെ വളരെയധികം പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം കണ്ടത്. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു അവസാന കച്ചിത്തുരുമ്പ് തന്നെയാണ് ഈ justice JB Koshy commission report. പക്ഷേ അത് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ റിപ്പോർട്ട് ഒന്ന് വെളിച്ചം കണ്ടിട്ടില്ല എന്നത് വളരെയധികം ഒരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്ന് പറയുന്നത് എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട വകുപ്പാണ്. അതൊരു സമുദായത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കേണ്ടത് എന്നൊരു വസ്തുത സർക്കാർ തിരിച്ചറിയുക. ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാറ്റിവെക്കുക. സാധാരണക്കാരായിട്ടുള്ളവരുടെ ഒരു കണ്ണീര് സർക്കാർ കാണേണ്ടിയിരിക്കുന്നു. അവരുടെ പിന്നോക്കാവസ്ഥയെ പറ്റിയുള്ള ഒരു ചിന്ത സർക്കാരിന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നൊരു കാര്യം വ്യക്തമായിട്ട് തന്നെ ഈ ഭരണകൂടങ്ങൾ മനസ്സിലാക്കണം. പ്രീണന നയങ്ങൾ മാറ്റിവെച്ച് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാതെ എത്രയും വേഗം തന്നെ justice JB Koshy commission report പുറത്തുവിടുവാനുള്ള ഒരു നട്ടെല്ല് സർക്കാർ കാണിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ക്രൈസ്തവ സമുദായത്തിന് ഗുണകരമായിട്ടുള്ള, ക്രൈസ്തവ സമുദായത്തിന്റെ ഭാവിയെ ഗുണകരമായി തന്നെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാകേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഈ സർക്കാർ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഭരിക്കുന്നത് എന്നൊരു ചിന്ത, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള ജനസംഖ്യയിൽ വളരെയധികം ശോഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരുടെ മനസ്സിൽ ആ ചിന്ത വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരുടെ മനസ്സ് തിരിച്ചറിഞ്ഞ്, ക്രൈസ്തവരുടെ ആശങ്കകൾ തിരിച്ചറിഞ്ഞ്, ക്രൈസ്തവരുടെ പ്രതീക്ഷകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ justice JB Koshy commission റിപ്പോർട്ടിന്റെ ശുപാർശകൾ, ആ റിപ്പോർട്ട് പുറത്തുവിടുവാനുള്ള ഒരു നട്ടെല്ല് സർക്കാർ കാണിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ക്രൈസ്തവർ നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അതിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവർ പലപ്പോഴും ഉന്നയിക്കുന്ന ഈ പ്രണയക്കെണി പോലുള്ള പല ആശങ്കകളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയൊക്കെയോ സർക്കാർ ഭയക്കുന്നുണ്ടോ എന്ന് ക്രൈസ്തവർ സംശയിച്ചാൽ അവരെ കുറ്റം പറയാനും സാധിക്കുകയില്ല. ഞങ്ങളുടെ ഒരു നിലപാട് ഇതാണ്. Justice JB Koshy commission report ഒട്ടും തന്നെ അമാന്തിക്കാതെ എത്രയും വേഗം തന്നെ സർക്കാർ പുറത്തുവിടുക. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുവാനുള്ള നടപടിക്രമങ്ങൾ എത്രയും വേഗം തുടങ്ങുക. പാലോളി കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ കാണിച്ച ആവേശം, തീക്ഷ്ണത, ആ വേഗത JB Koshy commission റിപ്പോർട്ടിലും ഉടനടി കാണിക്കുക എന്ന വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം, ആ ഒരു ആശയം പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട്, ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.